ലബനനെതിരെ തുറന്ന യുദ്ധം തുടങ്ങാനുള്ള ഇസ്രായേൽ നീക്കം ഗുരുതര പ്രത്യാഘാതം സൃഷ്ടിക്കുമെന്ന മുന്നറിയിപ്പുമായി ലോകരാജ്യങ്ങൾ. സംഘർഷത്തിന് പരിഹാരം തേടി ഇസ്രയേലും ലബനനുമായി ആശയവിനിമയം ആരംഭിച്ചതായി അമേരിക്ക അറിയിച്ചു. സാധാരണ ജനങ്ങളുടെ സുരക്ഷയിൽ ആശങ്കയുണ്ടെന്ന് യു എൻ വക്താവ് സ്റ്റീഫൻ ദുജാറിക്കും പറഞ്ഞു. ഇസ്രയേലിന്റെ ആക്രമണം തടയാൻ എത്രയും പെട്ടെന്ന് യു എൻ സുരക്ഷാ സമിതി ഇടപെടണമെന്ന് ജോർദാൻ ആവശ്യപ്പെട്ടു. പുതിയ സംഘർഷം മേഖലയെ ഒന്നാകെ യുദ്ധത്തിലേക്ക് നയിക്കുമെന്ന് ഈജിപ്ത് താക്കീത് നൽകി. രണ്ട് രാജ്യങ്ങളുമായി നിരന്തരം സമ്പർക്കത്തിലാണെന്നും സംഘർഷം ഒഴിവാക്കാൻ സാധ്യമായതെല്ലാം ചെയ്യുന്നതായും U S president Joe Biden പറഞ്ഞു. ആക്രമണവും തിരിച്ചടിയും മിഡിൽ ഈസ്റ്റിൽ ഒന്നാകെ സംഘർഷ സാഹചര്യം സൃഷ്ടിക്കുമെന്ന് ജി സെവൻ രാജ്യങ്ങൾ വ്യക്തമാക്കി. ഇരു കൂട്ടരും വെടിനിർത്തലിന് തയ്യാറാവണമെന്ന് യു കെ വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമി പറഞ്ഞു. മേഖലായുദ്ധം ഒഴിവാക്കാൻ ശക്തമായ ഇടപെടൽ വേണമെന്ന് ഫ്രാൻസ് വിദേശകാര്യമന്ത്രി ജീൻ നോയൽ ബാരറ്റ് പറഞ്ഞു. ഇസ്രയേലിനെ അമർച്ച ചെയ്തില്ലെങ്കിൽ പശ്ചിമേഷ്യ വിലയൊടുക്കേണ്ടി വരുമെന്ന് ഇറാൻ താക്കീത് നൽകി. അന്തർദേശീയ സമൂഹം മൗനം തുടർന്നാൽ യുദ്ധം പടരുമെന്ന് ഖത്തറും വ്യക്തമാക്കി. ഇസ്രയേലിനെ നിലയ്ക്ക് നിർത്തിയില്ലെങ്കിൽ മേഖല ഒന്നാകെ സംഘർഷം വ്യാപിക്കുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകി. ഗാസ യുദ്ധം ഒരു വർഷത്തിലേക്ക് നീങ്ങവേ ഇസ്രയേലിന്റെ ലബനൻ ആക്രമണം മേഖലാ യുദ്ധമായി മാറിയേക്കുമെന്ന മുന്നറിയിപ്പാണ് വിവിധ രാജ്യങ്ങൾ നൽകുന്നത്. ലബനനെതിരായ ഇസ്രയേൽ ആക്രമണം അവസാനിപ്പിക്കാൻ അടിയന്തര നടപടി വേണമെന്ന് ചൈനയും റഷ്യയും ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ചൊവ്വാഴ്ചയായിരുന്നു ലോകത്തെ ഞെട്ടിച്ച ആ സ്ഫോടനങ്ങൾ. ഹിസ്ബുള്ളയുടെ മൂവായിരം പേജറുകൾ ഒന്നിച്ച് പൊട്ടിത്തെറിച്ചു. പിന്നാലെ വോക്കി ടോക്കികളും. ഒളിപ്പിച്ചു വെച്ച സ്ഫോടക വസ്തുക്കൾ എടുത്തത് അൻപതോളം ജീവനുകളാണ്. പരിക്കേറ്റവർ അഞ്ഞൂറോളവും. ഇവരിലേറെയും സിവിലിയന്മാരാണെന്ന് ലബനൻ ആരോഗ്യവകുപ്പ് പറയുന്നു. മൂന്ന് വർഷമെടുത്ത് ഇസ്രയേലിന്റെ മൊസാദ് നടത്തിയ നിഗൂഢ ഓപ്പറേഷന്റെ ബാക്കി പത്രമായിരുന്നു അതെന്നാണ് റിപ്പോർട്ടുകൾ. അതിന് ഞെട്ടലടങ്ങും മുൻപാണ് പുതിയ വ്യോമാക്രമണം. തെക്കൻ ലബനനിൽ കൂട്ട പലായനമാണ്. ജനജീവിതം സ്തംഭിച്ചു. എന്തും സംഭവിക്കാവുന്ന അവസ്ഥ. ഹിസ്ബുള്ളയുടെ ആയുധ ഗോഡൌണുകളാണ് ടാർഗറ്റ്. ഇതാണ് ഇസ്രയേൽ അവകാശവാദം. മുന്നൂറിലേറെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ ആക്രമിച്ചെന്ന് ഇസ്രയേൽ അവകാശപ്പെടുന്നു. എന്നാൽ മരിച്ചവരിൽ ഭൂരിഭാഗവും സാധാരണ മനുഷ്യരാണെന്നാണ് ലബനൻ ആരോഗ്യവകുപ്പിന്റെ വിശദീകരണം. പകരത്തിന് പകരം നൽകിയെന്ന് ഹിസ്ബുള്ളയുടെ അവകാശവാദവും പിന്നാലെ വന്നു. ഇസ്രായേലിനകത്തെ സൈനിക പോസ്റ്റുകൾക്ക് നേരെ നിരവധി റോക്കറ്റ് ആക്രമണം നടത്തിയതായി അവർ പറഞ്ഞു. ആര് ജയിച്ചാലും തോൽക്കുന്നത് സാധാരണ മനുഷ്യരാണ്. ഉറക്കമില്ലാതായത് പശ്ചിമേഷ്യയ്ക്കാകെയാണ്. വലിയൊരു യുദ്ധം. ആ സാധ്യതയാണ് ഭയപ്പെടുത്തുന്നത്. യു എൻ ആ ആശങ്കയാണ് പ്രകടിപ്പിച്ചിരിക്കുന്നത്. ആക്രമണം വേണ്ടെന്നാണ് യു എസിന്റെയും നിലപാട്. ലക്ഷ്യം നേടുന്നതുവരെ ആക്രമണം തുടരുമെന്നാണ് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറയുന്നത്. ഹമാസിന് പിന്നാലെ ഹിസ്ബുള്ളയെയും ഇല്ലാതാക്കുക എന്നതാണ് ഇസ്രായേലിന്റെ ലക്ഷ്യം. എന്നാൽ അതിർത്തി കടന്നുള്ള ആക്രമണം എളുപ്പമല്ല. യുദ്ധം വന്നാൽ ഇസ്രായേലും പെടും. അതിനാൽ മറ്റു ചിലതാണ് ഇസ്രായേലിന്റെ മനസ്സിലെന്നാണ് പറയുന്നത്. ഹിസ്ബുള്ളയെ നയതന്ത്ര മേശയിലേക്ക് കൊണ്ടുവരികയാണ് ഒരു ലക്ഷ്യം. News desk, Keralakaumudi.